Hello, welcome back to Ayana Abiyash World. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി, വെറുതെ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി ഹൈലൈറ്റ് വരെ പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെ ആമി മോളുണ്ട്. ഇവിടെ എത്തിയപ്പോൾ തൊട്ട് അവൾക്ക് ഭയങ്കര എനർജി ആയിരുന്നു കേട്ടോ. പിന്നെ എടുക്കാനും സമ്മതിക്കുന്നില്ല, ഒന്നും വേണ്ട, അവൾക്ക് ഇങ്ങനെ ഫ്രീ ബേർഡായിട്ട് നടന്ന് ഓടി കളിക്കുകയായിരുന്നു കേട്ടോ. കൈയൊന്നും പിടിക്കാൻ സമ്മതിക്കുന്നില്ല, അവളിങ്ങനെ അവളുടേതായ ലോകത്ത് ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. പിന്നെ ഞാനും അങ്ങനെ അവളെ എടുത്ത് നടന്നില്ല, അവളെ ഇഷ്ടത്തിന് അങ്ങനെ നടക്കട്ടെ വിചാരിച്ച് അങ്ങനെ ഇതാ അവളെ ഇഷ്ടത്തിന് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ലിപ്പാണ് കേട്ടത്. ഇനി മോളെ കയ്യിലാണുള്ളത് അവൾ. പിന്നെ നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിലേതോ ഒരു പ്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാ ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത് കഴിച്ച് പിന്നെ സുഡിയോയിലേക്ക് പോയി ജസ്റ്റ് ഒരു പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അവിടെ സെയിലും കണ്ടു കേട്ടോ സുഡിയോയിൽ. അതുകൊണ്ട് പിന്നെ അവിടെ പോയി കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് പറയുമ്പോൾ ഒരു ഇത് ഫ്ലോ കിട്ടാത്തത്. കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇതേപോലത്തെ കുറേ വീഡിയോ ഉണ്ട്. ചെറിയൊരു മടി കാരണം ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വൈകി പോകുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയതൊരു മൂവി കാണാനായിരുന്നു. ഏത് മൂവിയായിരുന്നു? രേഖാചിത്രമായിരുന്നു. ആ രേഖാചിത്രം ഇറങ്ങിയ ആ ഒരു ടൈമിലുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങളിതാ ടിക്കറ്റൊക്കെ എടുത്ത്, നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളിതാ പോപ്കോണൊക്കെ വാങ്ങിച്ച് നമ്മൾ സീറ്റിലേക്ക് പോവാണ്. അങ്ങനെ പിന്നെ ഇതാ മൂവിയൊക്കെ കണ്ട് ഇരുന്ന് ചില്ല് ചെയ്തിരുന്ന്. അന്ന് തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ വേറെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. തിയേറ്റർ നല്ല തിരക്ക് കുറവായിരുന്നു അന്ന്. അങ്ങനെ ഇതാ മൂവിയൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ സംസാരിച്ച് നിന്ന് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ എവിടേക്കാണ് പോയത്, ഞങ്ങൾ ഫുൾ കറങ്ങായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുൾ വൈബായിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മൾ കഞ്ഞിപ്പുര ആയിരുന്നു തോന്നുന്നു, അവിടെ പോയി നമ്മളൊരു കിഴി പൊറാട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിഴി പൊറാട്ട പറഞ്ഞ് ചിക്കൻ കിഴി പൊറാട്ട ആയിരുന്നു തോന്നുന്നു. അങ്ങനെ നമ്മളിതാ അത് കൊണ്ടുവന്നേരം അതൊക്കെ കഴിച്ച് നമ്മൾ രണ്ടെണ്ണേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. നാല് പേരുണ്ടെങ്കിലും രണ്ടെണ്ണേ വാങ്ങിയുള്ളൂ. കാരണം അത് ഇഷ്ടമാവുകയാണെങ്കിൽ പിന്നെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ കുഴപ്പമില്ലായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയാനില്ല, ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഈ ഉമ്മയും മോളും കഴിച്ച്, ഒന്ന് ഞാനും ജുഹൈനയും കഴിച്ച്. അങ്ങനെ ഇതാ നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ, ഭയങ്കര സ്പൈസി ആയിരുന്നു.
ആമിമോള് പിന്നെ ഇതൊന്നും കഴിച്ചില്ല കേട്ടോ. അവൾക്ക് ഞാൻ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഞാൻ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ നേരെ പോയത് മേലെ പോയിട്ട് ദാ ഇവളുണ്ടല്ലോ ഈ ജുഹൈന നസ്രി, ഇവളിതുവരെ നൂഡിൽസ് കഴിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും അവളെ കൊണ്ട് കഴിപ്പിക്കാമെന്ന് വിചാരിച്ച് ഇത് ഫസ്റ്റ് ടൈമായിട്ട് നൂഡിൽസ് കഴിക്കുന്നതിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് അത് ആമി കണ്ടോ അടുത്തുള്ളവരുടെ പോവാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ ഇതാ ആമിനെ അവിടെ ഇരുത്തി അവൾക്ക് നൂഡിൽസ് കുറച്ച് കൊടുത്ത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നൂഡിൽസ്. നമ്മൾ മേലെ പോയി. പിന്നെ നമ്മൾ അവിടെ നിന്ന് എങ്ങോട്ടാണ് പോയി? പിന്നെ ഞാനിതാ കുറേ നേരം ആമിൻ്റെ വയ്യാലെ ഞാനിങ്ങോട്ട് വിളിക്കും, അവൾ അങ്ങോട്ട് പോകും, ഞാനിങ്ങോട്ട് കൊണ്ടുവരും, അവൾ അങ്ങോട്ട് ഓടും. ഈ ഒരു പ്രായം അങ്ങനെ ആണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഒരു രാവിലെ മുതൽ ഈവനിങ് വരെയുള്ള ഡേ എൻ്റേതാണെങ്കിലും അധികം ക്ലിപ്സ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫുള്ളും എൻജോയ് ചെയ്യാനുള്ള ഒരു മൂഡിലായിരുന്നു. അതുകൊണ്ട് പിന്നെ അധികമൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.